നമസ്കാരം എല്ലാവർക്കും മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. Gaza യിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷണത്തിന് വരി നിന്നവർക്ക് നേരെ israel ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം Gaza യിൽ ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ israel സേന നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. മധ്യ Gaza യിലെ അൽ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഭക്ഷണത്തിന് വരി നിന്ന ജനക്കൂട്ടത്തിന് നേരെയാണ് israel ആക്രമണം നടത്തിയത്. ബുധനാഴ്ച വൈകിട്ടും Gaza സിറ്റിയിൽ ഭക്ഷണത്തിന് കാത്തുനിന്ന ജനക്കൂട്ടത്തിന് നേരെ നടത്തിയ വെടിവെപ്പിൽ ആറു പേരാണ് കൊല്ലപ്പെട്ടത്. എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രാത്രി Gaza യിലെ കുവൈറ്റ് റൗണ്ട് എബൌട്ടിൽ ഭക്ഷണത്തിന് കാത്തുനിന്ന താമസക്കാർക്ക് നേരെയാണ് israel സൈന്യം ഹെലികോപ്റ്ററിൽ നിന്ന് വെടിയുതിർത്തത്. ദുരിതപൂർണമായ സാഹചര്യത്തിലാണ് Gaza യിലെ റമദാൻ വ്രതാനുഷ്ഠാനം. ലക്ഷക്കണക്കിന് പലസ്തീൻകാർ അഭയാർത്ഥി കൂടാരങ്ങളിൽ കഴിയുന്ന റഫയിൽ സമൂഹ അടുക്കളകളിൽ കുഞ്ഞുങ്ങളടക്കം പ്ലാസ്റ്റിക് പാത്രങ്ങളുമായി ഭക്ഷണത്തിന് വേണ്ടി കാത്തുനിൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഹമാസ് തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ചാണ് israel ഭക്ഷണ വണ്ടികളെ വിലക്കിയത്. ആരോപണം ഹമാസ് നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ israel ആക്രമണങ്ങളിൽ അറുപത്തിയൊൻപത് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം ആറാം മാസത്തിലെത്തി നിൽക്കവേ യു എൻ കണക്ക് പ്രകാരം Gaza യിൽ അഞ്ച് ദശാംശം ആറ് ഏഴ് ലക്ഷം ജനങ്ങൾ പട്ടിണിയിലാണ്. ഇതുവരെ israel ആക്രമണങ്ങളിൽ മുപ്പത്തി ഓരായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സിവിലിയൻ സമൂഹത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുന്ന ആക്രമണം മേഖലയിൽ യുദ്ധവ്യാപനത്തിന് വഴിയൊരുക്കുമെന്ന് ഈജിപ്ത് ഉൾപ്പെടെ അറബ് രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Gaza യിലേക്ക് കരമാർഗം ഉടൻ കൂടുതൽ സഹായം എത്തിക്കണമെന്നാവശ്യപ്പെട്ട് യൂറോപ്യൻ പാർലമെന്റ് പ്രമേയം പാസാക്കി. america ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെയും യു എന്നിന്റെയും ഇത് സംബന്ധിച്ച അഭ്യർത്ഥനകളും israel തള്ളുകയാണ്. നെതന്യാഹു സർക്കാരിനെ പുറംതള്ളി പുതിയ ഭരണകൂടം അധികാരത്തിൽ വരാതെ israel ഇന് രക്ഷയില്ലെന്ന രൂക്ഷ പരാമർശവുമായി യു എസ് സെനറ്റ് നേതാവ് ചുക് ഷൂമർ രംഗത്തു വന്നു. അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരം പ്രകോപന പ്രസ്താവനകൾ അംഗീകരിക്കാനാകില്ലെന്ന് israel ഇലെ ലിക്വിഡ് പാർട്ടി പ്രതികരിച്ചു. അതിനിടെ കരമാർഗം ദുരിതാശ്വാസം എത്തിക്കുന്നതിനെതിരെ israel വിലക്ക് തുടരുന്ന സാഹചര്യത്തിൽ കപ്പൽ വഴി ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കാൻ യു എസ് യു എ ദൗത്യം ആരംഭിച്ചു. ഇതിനായി Gaza തീരത്ത് താൽക്കാലിക ജെട്ടി നിർമ്മാണം പുരോഗമിക്കുകയാണ്. ദിവസം രണ്ടു നേരം ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. എന്നാൽ കരമാർഗം സഹായം എത്തിക്കാതെ സ്ഥിതി മെച്ചപ്പെടില്ലെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി.
Malayalivartha Plus. Like, share and subscribe.